ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പച്ച ചക്ക വെച്ചിട്ട് നല്ലൊരു ഉപ്പേരി തയ്യാറാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചിലർക്കൊന്നും ചക്ക കൂട്ടാൻ വയ്ക്കുമല്ലോ, അത് ഇഷ്ടാവില്ല ഇങ്ങനെ കുഴഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ഉപ്പേരി വെച്ച് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് പച്ചച്ചക്ക കൂട്ടാൻ വെക്കണേക്കാളും ഇഷ്ടം ഇതേപോലെ ഉപ്പേരി വെച്ചിട്ട് കഴിക്കുന്നതാണ് കേട്ടോ. ഉപ്പേരി പറയുമ്പോൾ തോരൻ വെച്ചിട്ട് കഴിക്കുന്നതാണ്, തേങ്ങയൊക്കെ ചേർത്തിട്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ പച്ചച്ചക്ക എടുത്തിട്ടുണ്ട്. ഇതേപോലെ നീളത്തിൽ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് മടലും അരിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. മടലും നമുക്ക് കഴിക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതും ചെറുതായിട്ട് ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അരിഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഇതേപോലെ ഒരു ഓട്ടപാത്രത്തിൽ വെച്ച് കൊടുത്തിരിക്കുകയാണ് വെള്ളമൊക്കെ പോകാനായിട്ട്. അപ്പോൾ നമ്മൾ ഉപ്പേരിക്ക് ഇങ്ങനെയാണ് കേട്ടോ അരി അരിഞ്ഞെടുക്കുന്നത്. പച്ച ചക്ക തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. നമ്മൾ കൂട്ടാൻ വയ്ക്കാനൊക്കെ എടുക്കില്ലേ, ആ ചക്ക തന്നെ ഇതേപോലെ ഉപ്പേരി വയ്ക്കാൻ പറ്റുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു തോരൻ തന്നെയാണ് കേട്ടോ ഇത്. എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നതിന് മുമ്പ് ഒരു ലൈക്ക് ബട്ടണിലൊന്ന് പ്രസ് ചെയ്തിട്ട് വീഡിയോ കാണാൻ തുടങ്ങാം. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ മറക്കരുത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ തോരൻ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഞാനപ്പോൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ചല്ല കുറച്ചധികം തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതേ കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അതേ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ നാടൻ കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി നമുക്കൊന്ന് ചതച്ച് വരണം കേട്ടോ. അപ്പോൾ ഈ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ കൂടുതൽ ചേർക്കുന്നത് നമ്മൾ ഈ തോരൻ്റെ ടേസ്റ്റ് കൂടുന്നതിന് നല്ലതാണ്. ചക്ക ആയതുകൊണ്ട് അതിൻ്റെ ആ കഷ്ണത്തിലേക്കൊക്കെ എല്ലാം പിടിക്കേണ്ടി വരുന്നതുകൊണ്ടാണ് ഞാൻ കുറച്ച് പച്ചമുളകൊക്കെ കൂടുതൽ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകൊക്കെ ഒന്ന് ജാറിലിട്ടിട്ട് ഒന്ന് ആദ്യം ഒന്ന് നടു പൊളിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ചതഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിരകി വെച്ച ആ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. ഒന്ന് ചെറുതായിട്ട് ചതച്ചെടുത്താൽ മതി. അപ്പോൾ അടിയിലിടുന്നതുകൊണ്ട് നന്നായിട്ട് വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ തോനുള്ളതുകൊണ്ട് തന്നെ അടിയിലാദ്യം ഇടുന്നതുകൊണ്ട് നന്നായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടും കേട്ടോ. ഇനി അതവിടെ മാറ്റി വയ്ക്കാം. ഇനി ഞാനൊരു കുറച്ച് ഒരു ഗ്ലാസ് ഫുള്ള് എടുക്കുന്നില്ല, ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. അതിൽ കുറച്ച് ഉപ്പ് കലക്കി വയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ ദേ ഇത്രയും ഉപ്പ് കലക്കുന്നുണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വെള്ളം ഒഴിച്ചിട്ടല്ല വേവിക്കുന്നത്. അപ്പോൾ അതിന് വേവാനുള്ള ഒരു വെള്ളം തളിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്നിട്ട് അതിന് ആ ഉപ്പൊന്ന് നന്നായിട്ട് ആ വെള്ളം മിക്സാക്കി എടുക്കണം. അപ്പോൾ നിങ്ങളുടെ ഉപ്പിനനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കുക്കറിലാണ് ചക്ക വേവിക്കാൻ പോകുന്നത്. നമ്മൾ അരിഞ്ഞു വെച്ച ചക്ക കുക്കറിലാണ് വേവിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കുക്കർ എടുത്തിട്ട് ഞാൻ ആ ഉപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വളരെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ കൂടുതലായാൽ നല്ല വെന്ത് പോകും. അപ്പോൾ നമ്മുടെ ചക്ക കൂട്ടാൻ വെച്ച പോലെ തന്നെയാവും. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ വെള്ളം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി അതിൻ്റെ മേലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച വെള്ളമൊക്കെ തോർന്ന് നമ്മുടെ ചക്ക പച്ചച്ചക്കയുടെ ചുളയാണ് കേട്ടോ, അത് അരിഞ്ഞ ചുളയും അതുപോലെ മടലും കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുരു ഒന്നും എടുത്തിട്ടില്ല, കുരു വേണമെങ്കിൽ എടുക്കാം കേട്ടോ, കുരുവും ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കുറച്ച് വെള്ളം മേപ്പിൽ മേലെ നമ്മളൊന്ന് തെളിച്ച് കൊടുക്കുകയാണ്, അധികം വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഒന്ന് വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുടഞ്ഞെടുക്കുക. കുടഞ്ഞെടുക്കുമ്പോൾ ഈ ഉപ്പുവെള്ളം എല്ലാവിടേക്കും പിടിക്കും. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് കുടഞ്ഞെടുക്കണം. പിന്നെ നമ്മൾ ഇളക്കുമ്പോഴൊന്നും എന്തായാലും അതിൽ എല്ലാവിടെയും ആവുമൊന്നുമില്ല. ഇതുപോലെ കുടഞ്ഞ് കുടഞ്ഞെടുക്കുകയാണെങ്കിൽ അപ്പോൾ ഉപ്പ് എല്ലാവിടേക്കും പിടിക്കും. അപ്പോൾ അങ്ങനെ കുടഞ്ഞ് കൊടുത്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച നമ്മുടെ അരപ്പില്ലേ, അതും അത് അതിൻ്റെ മേലെ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചക്ക എല്ലാം ഒന്ന് പരത്തി വെച്ചിട്ട് ശേഷം നമ്മൾ അരച്ച് വെച്ച ആ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കുക. നമ്മൾ ചതച്ചത് മേലോടെ ഇട്ട് കൊടുക്കുക. മേലോടെ എല്ലാം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതിന് ശേഷം മിക്സ് ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ വേവിക്കുമ്പോൾ അടിയിൽ പിടിക്കും. അപ്പോൾ മേലെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കും തേങ്ങ മൂപ്പിക്കേണ്ട ആ സമയം കൂടി ലാഭിക്കാൻ പറ്റും. അത് മാത്രമല്ല ആ തേങ്ങ ചതച്ചതിൻ്റെ ടേസ്റ്റും കൂടി അതിലേക്ക് ആ ആവിയിൽ ആ ചക്കയിലേക്ക് ഇറങ്ങുകയും ചെയ്യും. അപ്പോൾ പ്രത്യേക ടേസ്റ്റുമാണ് അത് മൊത്തത്തിൽ വേകുമ്പോൾ അത് പ്രത്യേക സ്മെല്ലുമാണ്. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ കിട്ടും ഇങ്ങനെ ചെയ്യുമ്പോൾ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മേലെ ഇടുക, അപ്പോൾ അടിയിൽ ഇടരുത്, മിക്സ് ആക്കുകയും ചെയ്യരുത്. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചുള്ളൂ, ബാക്കി കുറച്ച് വെള്ളം കൂടി ഉണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഇത് ഞാൻ അടച്ച് വെച്ചിട്ട് ഇനി വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ കുക്കർ അടച്ച് വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കി വെച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒരു വിസിൽ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചക്ക ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ അതിൽ തന്നെ വെള്ളമുള്ളതുകൊണ്ട് അധികം വെള്ളവും ആവശ്യമില്ല. അപ്പോൾ ഒരു വിസിൽ തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു വിസിൽ വന്നതിന് ശേഷം ഞാനിത് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ തേങ്ങ ചതച്ചതിൻ്റെ ഒരു സ്മെല്ല് നന്നായിട്ട് വരുന്നുണ്ട്. ഇനി ഇതൊന്നും നന്നായിട്ട് എല്ലാവർക്കും കൂടി മിക്സാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് താളിക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. ഞാൻ രണ്ട് മൂന്ന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബാക്കിയുള്ള കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല നാടൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് താളിക്കാനായിട്ട്. പിന്നെ അത് മൂത്ത് വരുമ്പോൾ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടുക് നന്നായി പൊട്ടി മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് താളിക്കാൻ വെച്ച എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ആ ചെറിയുള്ളി ഒന്ന് ബ്രൗൺ കളറാവുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ താളിപ്പ്. ഇതുകൂടി ആവുമ്പോൾ നമ്മുടെ ചക്ക ഉപ്പേരി റെഡി ആയിട്ടിരിക്കും. അപ്പോൾ അത് താളിച്ചതിലോട്ട് ഞാൻ നമ്മൾ കുക്കറിൽ വേവിച്ച ചക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചക്ക നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പിൻ്റെ കുറച്ചുകൂടി ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഉപ്പിൻ്റെ അതൊന്ന് ചേരാൻ വേണ്ടിയിട്ട് ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തത്. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഉപ്പേരിയാണ്, നല്ല മണമാണ് കേട്ടോ അത് ഈ ഉപ്പേരിക്ക്. പിന്നെ കഴിച്ചാലും നല്ലതാണ്. ചക്കയുടെ എല്ലാ സംഭവവും പച്ചയ്ക്ക് കഴിക്കുന്നതും പഴുത്ത് കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മുടെ പച്ചച്ചക്കയ്ക്ക് വളരെ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇത് എല്ലാ അതിൻ്റെ എല്ലാ പാർട്സും നമ്മൾ എടുത്ത് എങ്ങനെ വേണമെങ്കിലും കഴിക്കുക, വളരെ നല്ലത് തന്നെയാണ്. അപ്പോൾ ചക്കക്കൂട്ട ഇഷ്ടമില്ലാത്തവർ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതൊരു അടിപൊളി തോരനാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.